യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ എം എ ഹാരിസ് ബാബു, ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമുക്കേവർക്കും പ്രിയങ്കരനായ ദേവേട്ടൻ, ഇന്നത്തെ മുഖ്യാതിഥി ഇരിങ്ങാലക്കുട ഡി എസ് പി അദ്ദേഹം ശ്രീ ബിജു ഭാസ്കർ അവർ, ഇന്ന് ഇവിടെ സമഗ്ര പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങിക്കാനെത്തിയിരിക്കുന്ന ഉമാ പ്രേമൻ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എഫ് എ സിയുടെ നാൽപ്പത്തഞ്ചാം വാർഷികാഘോഷമാണ്. കഴിഞ്ഞ നാൽപ്പത്തിനാലാം വാർഷികാഘോഷത്തിനും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഈ വേദി സമ്പന്നമായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും എഫ് എ സിയുടെ ഭാഗ്യം എന്ന പോലെ തന്നെ നമുക്ക് പ്രശസ്ത സിനിമാ നടനെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതും ചേറ്റുവയുടെ ചേറ്റുവയുടെ എല്ലാ സ്പന്ദനങ്ങളും അറിയാവുന്ന ദേവേട്ടൻ. ഒട്ടേറെ ഊഴം, അതുപോലെ തന്നെ ആരണ്യകം, സൈമൺ പീറ്റർ, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട കാഞ്ഞാണി ബ്രഹ്മകുളം തിയേറ്ററിൽ ഇടികൂടി കണ്ട പടങ്ങളാണിതെല്ലാം. അത്തരം ചിത്രങ്ങളിലൂടെയൊക്കെ വളർന്ന് ഇപ്പം അദ്ദേഹം ഒരല്പം ഒരു പ്രത്യേക രീതിയിൽ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ പുതിയ ഫിലിമിൽ രണ്ട് നായകന്മാരും അദ്ദേഹം വില്ലനായിട്ട് ഉള്ളൊരു കാര്യം നമ്മുടെ മുന്നിൽ ഇപ്പോൾ പറഞ്ഞു. രണ്ട് നായകന്മാരുടെ കയ്യിൽ നിന്നും ഇടി കൊള്ളുന്ന കാര്യങ്ങൾ. പക്ഷെ അദ്ദേഹത്തിൻ്റെ പഴശ്ശിരാജ എന്ന പോലുള്ള ചിത്രങ്ങൾ ചെറിയ ചെറിയ സീൻ മതി നമുക്ക്. ആ അദ്ദേഹത്തിൻ്റെ ആ വേഷത്തിൽ ലാസ്റ്റ് സീനിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർക്കാം ഓർക്കാം അദ്ദേഹത്തിൻ്റെ മകനോട് പറയുന്ന സീനുണ്ട്, നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരൊറ്റൊരു വാക്കുണ്ട്. ആ മുഖഭാവവും ആ ആ ആ ചോദ്യം അത് മാത്രം മതി അദ്ദേഹത്തെ നമ്മുടെ നെഞ്ചിലേക്ക് ഉൾക്കൊള്ളാൻ. അത്രയേറെ പ്രതിഭയുള്ള ഒരു നടനെ നമുക്ക് ഇന്ന് നമ്മുടെ സ്റ്റേജിൽ കിട്ടിയിട്ടുണ്ട്. ഉമാപ്രേമൻ എന്ന് പറയുന്നത് ഉമാപ്രേമൻ ഗുരുവായൂരിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചാവക്കാടിൻ്റെയോ മാത്രം ഒരു പ്രവർത്തന ഭാഗമല്ല. കേരളത്തിൻ്റെ കേരളത്തിനപ്പുറം അവരുടെ പ്രവർത്തനം പ്രവർത്തന മേഖല നീണ്ടുകിടക്കുകയാണ്. സ്വന്തം കിഡ്നി ദാനം ചെയ്തിരിക്കുന്നു. ഒട്ടേറെ കാര്യങ്ങൾക്ക് ഞാനും അവരും ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പുനർജനി എന്ന് പറയുന്നൊരു നാടകം ഞാനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തത്. ഉമാപ്രേമൻ എന്ന അവർ ഇരുന്നൂറ്റമ്പതോളം സ്റ്റേജുകളിൽ ഇരുന്നൂറ്റമ്പതോളം തെരുവുകളിൽ കുട്ടികളെ കൊണ്ട് ആ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം വണ്ടിയുമായി ഒരു മാസം കഷ്ടപ്പെട്ട്. അവരെയാണ് നമ്മൾ സമഗ്ര പ്രതിഭാ പുരസ്കാരത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നതും. അതും വളരെ യോജിച്ച അനുയോജ്യ ഒട്ട വളരെയധികം അനുയോജ്യമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എഫ് എ സി ഒരു ഒരു പ്രത്യേകത, എല്ലാ കാര്യങ്ങളും തെരഞ്ഞെടുക്കുന്നതിലെ ആ മേന്മ അത് വളരെയേറെ എഫ് എ സിക്കുണ്ട്.
അത് അത് അതുപോലെ തന്നെ എഫ് എ സിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പരിസ്ഥിതി, ആരോഗ്യം, ക്ഷേമം, എല്ലാ ആർട്സ്, സ്പോർട്സ്, എല്ലാ കാര്യങ്ങളിലും എഫ് എ സി മുന്നിട്ട് നിൽക്കുകയാണ്. ചേറ്റുവയുടെ സ്പന്ദനം, ചേറ്റുവിന്റെ നിറനിലാവ് എല്ലാം എല്ലാം നമുക്ക് വേണമെങ്കിൽ എഫ് എ സിയെ എഫ് എ സിയെ പുകഴ്ത്താം. എന്തുതന്നെയാലും ഈ പ്രവർത്തനം, ഈ ചെറുപ്പക്കാരെ ഒന്നിച്ചു ചേർക്കുന്ന ഈ പ്രവർത്തന ഊർജം നിങ്ങളിൽ എല്ലാവരിലേക്കും പടർത്താൻ എഫ് എ സിയുടെ ഇപ്പോഴത്തെ സംഘാടകർക്ക്, ഇപ്പോഴത്തെ പ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ നിറഞ്ഞ നിറഞ്ഞ ഈ സദസ്സിലേക്ക് എഫ് എ സിയുടെ ഒരു ഊർജത്തിൻ്റെ ഒരു അനുരണനം എൻ്റെ എൻ്റെ ഭാഗമായി നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.